പത്തനംതിട്ട ജില്ലയിലെ CPIയിൽ ഭിന്നത രൂക്ഷമാകുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മ ജില്ലാ പഞ്ചായത്ത് അംഗത്വവും AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വവും രാജിവെച്ചു. പാർട്ടി നേതൃത്വത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി ശ്രീനാദേവി കുഞ്ഞമ്മ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
വലിയ വലിയ കേസുകളിൽ പ്രതിയാക്കിയിട്ടുണ്ട്. ആ കേസുകളൊക്കെ വന്നതിന്റെ ഒരു ബേസിക് റീസൺ തന്നെ ഇതിനകത്തുള്ള പൊളിറ്റിക്കൽ റൈവൽറി ആണെന്നുള്ളത് അതും എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരം കേസുകളിൽ നിന്നൊക്കെ പുറത്തു വരികയും അതിനെ തുടർന്ന് കള്ളക്കേസാണെന്ന് തെളിഞ്ഞും ഞാൻ മാനനഷ്ട കേസ് കൊടുത്തുവെങ്കിലും ആ കേസുകളുടെ നേച്ചർ ഇറ്റ്സെൽഫ് വളരെ മോശമാണ്. ഒരു ക്രിമിനലാണ് എന്ന് മുദ്ര കുത്താൻ എളുപ്പം സാധിക്കുന്ന തരത്തിൽ ഒരു വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് വീട് കത്തിച്ചു, ഒരാളെ വീട്ടിൽ കയറി തല്ലിക്കൊന്നു, ഇത്തരത്തിലുള്ള ഗുരുതരമായ കേസുകൾ ഒരു FIR ഒക്കെ ഇടുന്ന ഒരു കഥ കേട്ടുകൊണ്ട് എഴുതുന്നത് പോലെ FIR എഴുതി അതിന്റെ പേരിൽ കുറ്റപത്രം സമർപ്പിക്കും. എൻ്റെ പേരിൽ ഒരു പരാതി വന്നാൽ ബേസിക് തിങ്സ് എന്നോട് അന്വേഷിക്കുക, ഇങ്ങനൊരു ക്രൈം നടന്നിട്ടില്ല, നിങ്ങൾക്കെതിരെ ഒരു പരാതിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോടൊന്ന് അന്വേഷണത്തിന് പോലും തയ്യാറാകാത്ത രീതിയിലാണ് പോലീസ് ഇടപെട്ടത്. ശേഷം ക്രൈംബ്രാഞ്ചിന്റെ പുനരന്വേഷണത്തിലാണ് സത്യം തെളിഞ്ഞതും ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കപ്പെട്ടതും. ശേഷം ഈ പറയുന്ന പോലെ മാനനഷ്ട കേസ് കൊടുത്തിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇത്രയധികം അതുകൊണ്ട് എനിക്ക് ഒറ്റ